ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
പ്രാദേശിക കർഷകർ വിളവെടുത്ത തണ്ണിമത്തൻ വിൽപ്പനയ്ക്ക് വെച്ച് വണ്ടൂർ കൃഷിഭവൻ. രാസവളങ്ങൾ ഉപയോഗിക്കാത്ത തണ്ണിമത്തൻ പൊതുവിപണിയേക്കാൾ അഞ്ചു രൂപ വിലക്കുറവിലാണ് വിൽപ്പന നടത്തുന്നത്. ആദ്യ ദിനത്തിൽ ഒരു ടൺ തണ്ണിമത്തനാണ് കൃഷി ഓഫീസർ ടി ഉമർകോയയുടെ നേതൃത്വത്തിൽ വിൽപ്പന നടത്തിയത്.
വണ്ടൂർ കൃഷിഭവന്റെ സഹകരണത്തോടെ കാരാട് സ്വദേശി നാസറും ശാന്തിനഗർ സ്വദേശി യൂസഫ് അലിയും പാട്ടത്തിനെടുത്ത മൂന്ന് ഏക്കറിൽ വിളഞ്ഞ തണ്ണിമത്തനാണ് വിൽപ്പനയ്ക്കൊരുക്കിയത്. ശാരി കൈതപ്പടിയിലെ പാട്ടകൃഷിയിൽ ജൂബിലി ഇനത്തിൽപ്പെട്ട തണ്ണിമത്തനിലാണ് ഇരുവരും ഭാഗ്യം പരീക്ഷിച്ചത്. മേഖലയിലെ കനത്ത ചൂടും കൃഷിക്ക് അനുകൂലമായി. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം കൃഷിയിടത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
ഇവിടെ ഈ വണ്ടൂർ പഞ്ചായത്തിൽ തന്നെ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കർഷക തൊഴിലാളി ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ വെച്ച് നമ്മളെ മുൻപന്തിയിൽ ഇങ്ങനെ വെച്ച് കഴി- അടുത്ത വർഷവും നമുക്ക് ഇങ്ങനെ ഒരു പദ്ധതി നമ്മളെ വണ്ടൂർ പഞ്ചായത്തിൽ തന്നെ വെച്ചിട്ട് ഒരു മായവും ഇല്ലാതെയാണ് ഇവിടെ ഇത് നടന്നു. പിന്നെ മായം ഒന്നും ഇല്ലാതെയാണ് ഇവിടെ ഈ വത്തക്കയും അതുപോലെ പിന്നെ പൂളക്കൃഷി ഉണ്ട് അല്ലേ, പൂളുണ്ട്, അതേമാതിരി വാഴ, പച്ചക്കറികളുണ്ട്, എല്ലാതും ഉണ്ട്. അത് ക- അടുത്ത വർഷം ഒന്നും കൂടി ഇതിലേറെ വിപുലീകരിച്ച് നമുക്ക് മുൻപന്തിയിലേക്ക് ഇത് കൊണ്ടുപോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
വരും ദിവസങ്ങളിലും വിളവെടുപ്പ് തുടരും. കൃഷിയിടത്തിലും കൃഷിഭവനിലും വെച്ചും തണ്ണിമത്തൻ വിൽപ്പന തുടരും. വണ്ടൂർ കൃഷിഭവനിൽ നടന്ന വിൽപ്പനയ്ക്ക് ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജ്മുദ്ദീൻ, കൃഷി ഓഫീസർ ടി ഉമ്മർകോയ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.